മാനന്തവാടി ഭാഗത്ത് ഹൗസ് പ്ലോട്ടുകളൊക്കെ നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. മാനന്തവാടി പള്ളിക്കൽ അഞ്ചാം പീടികയിലായിട്ട് പത്ത് സെൻറ്റ് വീതമുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. അതും സെൻറ്റിന് വെറും എൺപതിനായിരം രൂപ മാത്രമാണ് വരുന്നത്. ഈ ഒരു വഴി നിലവിൽ ഈ ഒരു ഹൗസ് പ്ലോട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വഴിയാണ്. നിലവിൽ രണ്ട് ഹൗസ് മൂന്ന് ഹൗസ് പ്ലോട്ടുകൾ വിറ്റ് പോയിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ ഓൾറെഡി വീടുകൾ വന്നിട്ടുമുണ്ട്. അത്തരത്തിലുള്ള പത്ത് സെൻറ്റ് പത്ത് സെൻറ്റ് വീതമുള്ള ഹൗസ് പ്ലോട്ടുകളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിലേക്ക് നിലവിലുള്ള കറണ്ട് സൗകര്യവും അതുപോലെ തന്നെ ഇവിടേക്കുള്ള വെള്ള സൗകര്യവും ഒക്കെ അവൈലബിൾ ആണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വീടുകൾ ഇങ്ങനെ സർവേ ചെയ്ത് കൂടുതൽ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. താഴെ മെയിൻ റോഡിൽ നിന്നുള്ള വഴിയാണിത്. ബസ് റൂട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരല്പം നടക്കാനുള്ള ദൂരത്തിൽ മെയിൻ റോഡിൽ നിന്നുള്ള ഈ ഒരു വഴി നമുക്ക് ഒരു വീടും കൂടെ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തും തരാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു മൂന്ന് വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചായത്ത് ഏകദേശം ആ വഴിക്കുള്ള ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ കയറി വരുന്നത്. നിലവിലിപ്പോൾ നമ്മുടെ പ്ലോട്ടിലായിട്ടുള്ളത് കാപ്പിയും അതുപോലെ തന്നെ കൊടികളൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി അതല്ല, നമ്മളൊരു വീടെപ്പോഴാണോ വെക്കുന്നത് ആ ഒരു സമയം വരെ ഈ ഒരു കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആയിക്കൊണ്ടിരിക്കും. നിലവിൽ ഇവിടെ വരുന്ന വീടുകളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വീടുകളാണ് ഇവിടെ വന്നിട്ടുള്ളതൊക്കെ തന്നെ. നമ്മുടെ ഈ പ്ലോട്ടിൽ നിലവിൽ വന്നിട്ടുള്ള ഒരു വീടാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വീടാണ്. ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട് ചെയ്യാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. കാരണം അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ള ടെറൈൻ ആയതുകൊണ്ട് ചെറിയ രീതിയിലുള്ളൊരു നിരപ്പാക്കുന്ന ഒരു പരിപാടി മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വീട് കൊണ്ടുവരാൻ കഴിയും. അത് തന്നെയാണ് ഇവിടെയുള്ള ഒരു പ്രത്യേകത. ഇത് ഒരു വീടാണ്. അതുപോലെ തന്നെ മറ്റൊരു പത്ത് സെൻറ്റിൽ വന്നിട്ടുള്ള മറ്റൊരു വീടാണ് നമുക്ക് ഈ കാണുന്നത്. ഇവിടെ വരുന്ന വീടുകളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വീടുകൾ തന്നെയാണ് വരുന്നത്. അതുപോലെ പ്ലോട്ട് നല്ല വൃത്തിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടും മനോഹരമായിട്ടുള്ള വീടുകൾ നമുക്ക് ചെയ്യാൻ കഴിയും ഇതുപോലെയൊക്കെ തന്നെ. ഇപ്പോൾ പത്ത് സെൻറ്റ് മാത്രമല്ല, നിങ്ങൾക്ക് പത്ത് സെൻറ്റിലധികം പതിനഞ്ചോ ഇരുപതോ മുപ്പതോ സെൻറ്റുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ തരാനും നമ്മുടെ ഓണർ തയ്യാറാണ്. ഇനിയിപ്പോൾ എത്ര സെൻറ്റാണെന്നുണ്ടെങ്കിലും അവർ ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് വെറും എൺപതിനായിരം രൂപ മാത്രമാണ്. ഇനി കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ ഉണ്ടാകും. ഈ കിണറും കിണർ സൗകര്യവും അതുപോലെ തന്നെ കറണ്ട് സൗകര്യവും എല്ലാ സൗകര്യങ്ങളുമുള്ള ബസ് റൂട്ടിൽ നിന്ന് വളരെ കുറച്ച് മാത്രം മാറിയുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില വെറും എൺപതിനായിരം രൂപയാണ്. ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് വയനാട്ടിലെ ഹൗസ് പ്ലോട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.